പ്രിയമുള്ളവരെ, 2025 എന്ന ഒരു പുതുവർഷം നമ്മുടെ മുമ്പിൽ വന്നെത്തിക്കഴിഞ്ഞു. എത്ര പ്രതീക്ഷയോടെ തുടങ്ങിയവർ പലരും പ്രതീക്ഷ പോലെ പലതും പൂർത്തീകരിക്കാൻ കഴിയാതെ ഒരു വർഷം നമ്മെ വിട്ടു പറന്നുപോയി. നമുക്കറിയാമല്ലോ, 1000 കിലോമീറ്റർ നടക്കേണ്ടി വന്നാലും ആ 1000 കിലോമീറ്റർ നടക്കുന്ന ആൾ തുടങ്ങുന്നത് ഒരു സ്റ്റെപ്പിൽ നിന്നാ, ഒറ്റ സ്റ്റെപ്പ്. എത്ര വിദ്യാസമ്പന്നരായാലും ഉന്നത പദവിയിലെത്തിയ വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഒരൊറ്റ ലെറ്ററിൽ നിന്നാണ്, ഒരക്ഷരത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. എത്ര വലിയ ബിൽഡിംഗ് ആണെങ്കിലും കാണാൻ ഭംഗിയുള്ളതാ, പക്ഷെ അതിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്, ആരംഭം എന്ന് പറയുന്നത് ഒരു സിംഗിൾ കല്ലിൽ നിന്നാണ്. ലോകം കീഴടക്കിയ ഓട്ടക്കാർ അവരുടെ ഓട്ടം ആരംഭിക്കുന്നത്, അവർ കീഴടക്കിയ കിരീടത്തിന്റെ നേട്ടത്തിന്റെ പിന്നിലെ ഓട്ടം ആരംഭിക്കുന്നത് ഒരു സിംഗിൾ വിസിൽ സൗണ്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ഗൺ സൗണ്ടിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ 2025 എന്ന പുതുവർഷം നമ്മുടെ മുമ്പിൽ ഒരു നല്ല ആരംഭത്തോടെ നമുക്ക് തുടങ്ങാം. പരാജയപ്പെട്ടവർ നമ്മുടെ മുമ്പിലുണ്ട്, ശ്രദ്ധയിലുണ്ട്, അറിവിലുണ്ട്. അത് മറന്നിട്ട് വിജയിച്ച എത്ര പേര് നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് അവരെ നോക്കാം. പരാജയപ്പെട്ടവരെ നോക്കാൻ നമ്മൾ പരാജയപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, നിരുത്സാഹപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുമ്പിൽ നോക്കേണ്ടത് വിജയത്തിലെത്തിയ ആളുകളെയാണ്. വിജയിച്ചവരെ നമുക്ക് നോക്കാം. ഏതും ചെറിയ തുടക്കത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ് വലിയ ഒരു എൻഡായി മാറുന്നത്, വലിയ വിജയമായി മാറുന്നത്. നമുക്കും തുടങ്ങാം. മറ്റു ചിന്തകൾ, മുൻവിധികളെല്ലാം മാറ്റിവെച്ചിട്ട് ഒരു പുത്തൻ പ്രതീക്ഷയോടെ, ഒരു പുത്തൻ ഉണർവോടെ ഈ 2025 എന്ന് പറയുന്ന വർഷം എന്റെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി മാറണം. ഏതാരംഭത്തെയും തുച്ഛീകരിക്കാത്ത നല്ല ദൈവം നമ്മളെ സഹായിക്കും. ആ ദൈവത്തിന്റെ നിറസഹായത്തോടെ, ദൈവത്തിലുള്ള പൂർണ്ണാശ്രയത്തോടെ നമുക്ക് തുടങ്ങാം ഒരു നല്ല starting. Every good step will end with good finishing point. നമുക്കും ആ ഒരു ചിന്തയോടെ മുമ്പേറാം. ഒരു ബെസ്റ്റ് സ്റ്റെപ്പ്, ഒരു ബെസ്റ്റ് സ്റ്റാർട്ടിങ് ഈ 2025 എന്ന ഈ പുതുവർഷത്തിന്റെ ആദ്യ ദിനം മുതൽ നമുക്ക് തുടങ്ങുവാൻ കഴിയട്ടെ. അത് പൂർത്തീകരിക്കുവാൻ കഴിയണമെങ്കിൽ സർവശക്തനായ ദൈവത്തിന്റെ പൂർണ്ണ സഹായവും കരുതലും നമുക്ക് പ്രാപിച്ചുകൊണ്ട്, നേടിയെടുത്തുകൊണ്ട്, അത് മേടിച്ചെടുത്തുകൊണ്ട്, അതിനോടൊത്ത് നീങ്ങി ഒരു വിജയകരമായ ഒരു വർഷം പൂർത്തീകരിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ. നാളിതുവരെ എൻ്റെ ഈ കൊച്ചു കൊച്ചു മെസ്സേജുകൾക്ക്, നിങ്ങൾ തന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയും ഓർത്ത് അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.